ഹായ് ഹലോ, Rass Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല custard pudding. നല്ല അടിപൊളിയായിട്ടുള്ള custard pudding നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യുമോ? ഒട്ടും സമയം കളയണ്ട, നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഞാനിവിടെ ഒരു മുന്നൂറ് എം എൽ പാലെടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, മധുരത്തിനാവശ്യമായ പഞ്ചസാര, പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ്. ഇതൊഴിച്ചിട്ട് നന്നായി നമ്മൾ യോജിപ്പിച്ചെടുക്കുക. തീ ഓണാക്കാൻ പാടില്ല. തീ ഓണാക്കി കഴിഞ്ഞാൽ അടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഓണാക്കാൻ പാടില്ല. ഇത് യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഇളക്കി നല്ല സെറ്റാക്കാൻ പാടുള്ളൂ. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ തയ്യാറാക്കി വെക്കാൻ. പിന്നെ ശകലം മിൽക്ക് മെയ്ഡും പാലും ഒഴിച്ച് ഒരു മിശ്രിതം നമുക്ക് തയ്യാറാക്കാം. അത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം അവിടെ നമുക്കത് മാറ്റി വെക്കാം. അങ്ങനെ നമുക്ക് pudding ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡിൻ്റെ നാല് വശവും ആ ബ്രൗൺ കളറുള്ളത് മാറ്റിയതിന് ശേഷം നമുക്കത് ഓരോന്നായിട്ട് pudding ട്രേയിലേക്ക് നിരത്തി വെക്കാം. നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ ഈ ബ്രെഡിൻ്റെ പീസ് നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമുക്ക് ആവശ്യമായ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ മിശ്രിതം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഫുള്ള് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നല്ല സെറ്റായിട്ട് അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കസ്റ്റാർഡ് മിശ്രിതം ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാ വശത്തും ആകുന്ന രീതിയിൽ നമ്മളത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും നമ്മൾ ബ്രെഡ് ഇതിൻ്റെ മുകളിലോട്ട് ഓരോന്നോരോന്നായി നിരത്തി വെച്ചതിന് ശേഷം അതേ പ്രോസസ്സിങ് തന്നെ നമ്മൾ ചെയ്യുക. അങ്ങനെ നമ്മുടെ പുഡിങ്ങിൻ്റെ ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള നമ്മുടെ കസ്റ്റാർഡ് മിശ്രിതം അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്ത് അതെല്ലാം കൂടെ കൂടി സെറ്റാക്കി, കണ്ടില്ലേ, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ അല്പം ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ബൂസ്റ്റ് കൂടിയാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ custard pudding എല്ലാവർക്കും തന്നെ നല്ല ഇഷ്ടമുള്ളൊരു പുഡിങ്ങാണ്. അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻ പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ നമുക്കിതൊന്ന് മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനെ ഞാൻ മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മൂന്ന് മണിക്കൂറിന് ശേഷം ഞാനതെടുത്ത് സെർവ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. Thank you for watching.